Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? നിങ്ങളുമായി ഒത്തുചേർന്ന് പോകാൻ അവർ ആഗ്രഹിക്കുന്നുണ്ടോ? അവരുടെ കറണ്ട് എനർജി എന്താണ് എന്നുള്ളതാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഓർക്കുക, ഈ റീഡിംഗ് ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങൾ അതിനു മുൻപായിട്ട് നിങ്ങളൊന്ന് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക, മൈൻഡ് കൂളാക്കി വയ്ക്കുക. നിങ്ങളുടെ ഈ പേഴ്സണുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല നല്ല നിമിഷങ്ങളെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അവർ വരും എന്നുള്ള പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി വേണം വീഡിയോ കാണാൻ. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് അവരുടെ കറണ്ട് എനർജി എടുക്കാം. ഫൈവ് ഓഫ് സോഡിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ജഡ്ജ്മെന്റ് വന്നിട്ടുണ്ട്, ഡബിൾ എനർജി വന്നിട്ടുണ്ട്, നയൻ ഓഫ് കപ്സ് വന്നിരിക്കുന്നു, പേജ് ഓഫ് സോഡ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ജഡ്ജ്മെന്റ് വന്നിട്ടുണ്ട്. സിക്സ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ടവറാണ് വന്നിരിക്കുന്നത്. ത്രീ ഓഫ് സോഡ് വന്നിരിക്കുന്നു. ഏസ് ഓഫ് സോഡ്സ് വന്നിട്ടുണ്ട്. ഒരു കാർഡ് എടുക്കാം. ഫൈവ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി വന്നിരിക്കുന്നു. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് മൂൺ കാർഡാണ്. മൂൺ എന്ന് പറയുമ്പോൾ അവരിപ്പോൾ ഹീലാവാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. പഴയ അവരുടെ സാഹചര്യത്തിൽ നിന്നും അല്ലെങ്കിൽ അവരിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്നും അവരിപ്പോൾ കുറേ വിഷമങ്ങൾ അനുഭവിക്കുന്നുണ്ടാവും. ഈ ഒരു കാർഡിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അതാണ്. അപ്പോൾ അവരിപ്പോൾ കുറേ വിഷമങ്ങൾ അനുഭവിക്കുന്നുണ്ടാവും. അതിൽ നിന്നും അവർ ഹീലാവാൻ അല്ലെങ്കിൽ അതിൽ നിന്നും ഒന്ന് റിമൂവ് ആയി മുന്നോട്ട് വരാൻ അവർ ഇപ്പോൾ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇനി അവരിപ്പോൾ അനുഭവിക്കുന്ന കറണ്ട് എനർജി എന്താണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് സോഡിന്റെ എനർജിയാണ്. ഫൈവ് ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, അവരിവിടെ നിങ്ങളുടെ വ്യക്തി ഇവിടെ കെട്ടപ്പെട്ടിരിക്കുകയാണ്. കാരണം നിങ്ങളുടെ വ്യക്തി ആരുടെയോ അടിമയായി കഴിയുന്നു, അല്ലെങ്കിൽ ആരോ പറയുന്ന ആജ്ഞ നിർവഹിച്ചുകൊണ്ട് കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ മറ്റുള്ളവർ പറയുന്നതനുസരിക്കാതെ നിങ്ങളുടെ വ്യക്തിക്ക് ഇവിടെ സ്വാതന്ത്ര്യം ഇല്ല എന്നുള്ളത്. അവർ ഇപ്പോൾ ഒരു സ്വാതന്ത്ര്യവും അനുഭവിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരൊക്കെ പറയുന്നതനുസരിച്ച് വേണം നിങ്ങളുടെ വ്യക്തിക്ക് ഇവിടെ മുന്നോട്ട് പോകാൻ എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഡബിൾ എനർജിയാണ്, കണ്ടില്ലേ? അടുത്തതായിട്ട് വന്നിരിക്കുന്നത് ഡെവിളിന്റെ എനർജിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്കാണ് അവർ ഇവിടെ നീങ്ങിയിരിക്കുന്നത് എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. എന്ന് വെച്ചാൽ അവരിവിടെ നല്ല വിധത്തിൽ സന്തോഷമായിട്ട് കഴിഞ്ഞിരുന്ന ഒരു വ്യക്തിയാവണം. ഇവിടെ നിന്നും മാറിക്കഴിഞ്ഞപ്പോൾ അവർക്ക് മറ്റു പലരും പറയുന്നത് അനുസരിക്കണം. അത് ആവശ്യമില്ലാത്ത പല കാര്യങ്ങളിലേക്ക് അവർ നീങ്ങുന്നു എന്നുള്ളതാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ റിയൽ ആയിട്ടൊരു സ്നേഹം അവർക്ക് ലഭിക്കുന്നില്ല. എന്തെങ്കിലുമൊക്കെ ആഗ്രഹിച്ചുകൊണ്ടുള്ള ഒരു സ്നേഹമാണ് അവർക്ക് ലഭിച്ചത്. ഫിസിക്കലായിട്ടും അത് അഥവാ ഫിനാൻസ് പരമായിട്ടുള്ള കാര്യങ്ങളിലേക്കുമാണ് അവരെ മറ്റുള്ളവർ യൂസ് ചെയ്യുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ധാരാളമായിട്ട് അവരെ ഫിനാൻസ് പരമായി മറ്റുള്ളവർ ചൂഷണം ചെയ്യുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. അതുപോലെ ഫിസിക്കലായിട്ടും. ഈ രണ്ട് കാര്യങ്ങളല്ലാതെ അവരോട് സിൻസിയർ ആയിട്ടുള്ള ഒരു ലവ് ഇല്ല എന്നാണ് നമുക്കിവിടെ ഫസ്റ്റ് കാർഡ് തന്നെ വന്നിരിക്കുന്നത്. ഡബിൾ എനർജി വന്നിരിക്കുന്നതും അങ്ങനെ തന്നെയാണ്. ബോധ്യപ്പെടുത്തുകയാണ്, സ്നേഹമുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്നു, പക്ഷെ സ്നേഹമുണ്ടോ? അതില്ല. മനസ്സിലായി? എന്തിനോ വേണ്ടി അവർ ഇവിടെ സ്നേഹം നടിക്കുന്നു എന്നുള്ളത് മാത്രമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ആ ഒരു കൂട്ടുകെട്ടിൽ അല്ലെങ്കിൽ ആ ഒരു ബന്ധനത്തിലാണ് നിങ്ങളുടെ വ്യക്തി എന്നാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്, നയൻ ഓഫ് കപ്സിന്റെ ഒരു അവസ്ഥയിലേക്ക് വരാൻ നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇത്രമാത്രം അനുഭവിച്ചു കഴിഞ്ഞപ്പോഴാണ് നിങ്ങളുടെ സ്നേഹം എന്താണ് എന്ന് ഈ വ്യക്തി തിരിച്ചറിഞ്ഞത്. കാരണം കണ്ടില്ലേ, അവരിപ്പോൾ പൂർണ്ണമായ ഒരു സ്നേഹം ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളിൽ നിന്നുമുള്ള ആ സ്നേഹത്തിന്റെ ഓർമ്മകളാണ് അവരെ ഇപ്പോൾ മുന്നോട്ട് നയിക്കുന്നത്. കാരണം നിങ്ങളുള്ളപ്പോൾ ഫുൾഫിൽഡ് ആയിരുന്നു, അബണ്ടന്റ് ലവ് ആയിരുന്നു, സമൃദ്ധി നിറഞ്ഞ ഒരു സ്നേഹം നിങ്ങൾക്ക് കൊടുക്കാൻ സാധിച്ചിരുന്നു. അതുപോലെ തന്നെ ആഗ്രഹ സഫലീകരണങ്ങൾ, അവരുടെ എല്ലാവിധത്തിലുള്ള ആഗ്രഹ സഫലീകരണം നടന്നിരുന്നത് നിങ്ങളോടൊപ്പമുള്ള ജീവിതത്തിലായിരുന്നു. അപ്പോൾ ഇപ്പോൾ അവർക്ക് അതൊന്നും അനുഭവിക്കാൻ സാധിക്കുന്നില്ല എന്നാണ് ഇവിടെ കാണുന്നത്. ഇപ്പോൾ അവര് അതിനെക്കുറിച്ച് ഓർത്തിട്ട് നല്ലതുപോലെ വിഷമിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ, ത്രീ ഓഫ് സോഡിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും അവരിപ്പോൾ നല്ലതുപോലെ മാനസികമായിട്ട് വിഷമം അനുഭവിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലുമൊക്കെ പണ്ട് പറഞ്ഞിരുന്ന കാര്യങ്ങളിൽ നിങ്ങൾ ചിലപ്പോൾ ദേഷ്യപ്പെട്ട എന്തെങ്കിലും അവരോട് സംസാരിച്ചിട്ടുണ്ടാവും. ആ കാര്യങ്ങളിൽ അവർ വിഷമം അനുഭവിച്ചിരുന്നു. അങ്ങനെയാണ് അവർ മറ്റ് ചില ചിന്തകളിലേക്ക് പോയതും മറ്റുള്ളവരുടെ അടിമയായി കഴിഞ്ഞതും അത് നിങ്ങളുടെ സ്നേഹത്തിന്റെ വില മനസ്സിലാക്കാൻ കഴിയാതെ പോയതും അങ്ങനെയാണ്. അപ്പോൾ ഇവിടെ ടവർ മൊമെന്റ് വന്നിട്ടുണ്ട്, ബ്രേക്കപ്പ്, ട്രൂത്ത്, റെവല്യൂഷൻ. ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു ടവർ മൊമെന്റ് എന്ന് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിലുള്ള ഈ സ്നേഹത്തിന് മറ്റുള്ളവർ ഇടയ്ക്ക് വിലങ്ങുതടിയായി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്ന ഈ ഒരു സ്നേഹബന്ധം തീർച്ചയായിട്ടും മറ്റുള്ളവർ ഇടയ്ക്ക് കയറിയിട്ട് ഇവിടെ ഇതിനൊരു വിള്ളൽ വരുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഒരു തേർഡ് പാർട്ടിയുടെ ആഗമനം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴാണ് അവർക്ക് ശരിക്കും നിങ്ങളുടെ സ്നേഹത്തിന്റെ വില മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. നയൻ ഓഫ് കപ്സിന്റെ എനർജി വന്നിരിക്കുന്നത്. അവർ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് വീണ്ടും നല്ലതുപോലെ ചിന്തിക്കുന്നുണ്ട്. ഒരുപാട് ചിന്തിച്ച് വിഷമിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അവർ ശരിക്കും പശ്ചാത്തപിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോഴാണ് അവർ നിങ്ങളുടെ സ്നേഹത്തിന്റെ വില മനസ്സിലാക്കുന്നത് എന്ന് കാണുന്നുണ്ട്. ഇനി അവർ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിവിടെ ശരിക്കും പേജ് ഓഫ് സോഡിന്റെ എനർജിയാണ്, ക്യൂരിയസ് ആൻഡ് ഇൻസ്പയറിംഗ് ലവ്. തീർച്ചയായിട്ടും ഇവർ വിചാരിക്കുന്നത് ഇനിയും എന്തൊക്കെ പ്രശ്നം വന്നാലും ശരി ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരണം, വരാതെ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു അനുഭവം, ഈ ഒരു അവസ്ഥ ഇനി അവർക്ക് വേണ്ട. ഇതിൽ ഈ ഒരു അവസ്ഥയിൽ ഇനി ജീവിക്കാൻ അവരെ കൊണ്ട് കഴിയുന്നില്ല. അത്രമാത്രം വളരെയധികം ഡീപ്പായിട്ടുള്ള വൂൺസ് ആണ് അവർക്ക് ലഭിച്ചിരിക്കുന്നത്. ഇപ്പോഴവർ അനുഭവിക്കുന്നത് ഈ ഒരു അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് മുന്നോട്ട് വരണം, ആക്ഷൻ എടുക്കണം, എന്താണ് വേണ്ടത്, നിങ്ങളുമായി ഇനി ഒന്ന് ചേരണം എന്നൊക്കെയാണ് അവരിവിടെ ആഗ്രഹിക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ നിങ്ങളുമായി പിരിഞ്ഞു. ഇവിടെ ഫൈവ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്, നിങ്ങളുമായി വേർപാടായി. കണ്ടില്ലേ, നിങ്ങളുമായി വേർപാടായിട്ടാണ് തീർച്ചയായിട്ടും അവർ ഇവിടെ ഈ ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നത്. ടവർ മൊമെന്റ് വന്നു, നിങ്ങളുമായി വേർപാടായി, ഈ ഒരു അവസ്ഥയിലുമായി പോയിരിക്കുന്ന തേർഡ് പാർട്ടി, അത് ചിലപ്പോൾ നിങ്ങളുടെ വീട്ടുകാർ, അവരുടെ വീട്ടുകാർ ആയിരിക്കാം. അവരുടെ വീട്ടുകാർ തന്നെയും അവരെ ബന്ധനത്തിലാക്കി വെച്ചിട്ടുണ്ടാവാം. അത് കാരണം ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ടവർ മൊമെന്റ് സംഭവിച്ചിട്ടുണ്ടാവാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വ്യക്തിക്ക് മറ്റുള്ളവർ പറയുന്നത് കേൾക്കാതെ, അല്ലെങ്കിൽ അവരുടെ വീട്ടുകാർ പറയുന്നത് കേൾക്കാതെ, മറ്റു ബന്ധുക്കൾ പറയുന്നത് കേൾക്കാതെ, അതുമല്ല എങ്കിൽ ഇനി ഒരു തേർഡ് പാർട്ടി ഉണ്ടെങ്കിൽ അവർ പറയുന്നത് കേൾക്കാതെ ഇവിടെ ഒരു രക്ഷയുമില്ല. അവർ മറ്റുള്ളവരുടെ ബന്ധനത്തിൽ കുടുങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അവർ പറയാതെ തീർച്ചയായിട്ടും ഇവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. കാരണം എല്ലാ പ്രശ്നങ്ങളിലും അവർ കയറി ഇടപെട്ട് ഇവരുടെ സ്വാതന്ത്ര്യത്തെ നഷ്ടപ്പെടുത്തുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അത് നിമിത്തം നിങ്ങളുടെ വ്യക്തി ഒരുപാട് ഒരുപാട് വിഷമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഏസ് ഓഫ് സോഡിന്റെ അവസ്ഥ വന്നിരിക്കുന്നു, സിക്സ് ഓഫ് പെന്റക്കിൾസിന്റെ അവസ്ഥ വന്നിരിക്കുന്നു. കാരണം നിങ്ങൾ ഇപ്പോൾ അവരെ ഓർത്തിട്ട് ഒരുപാട് ഒരുപാട് വിഷമിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കാരണം ഈ ഒരു വിഷമം തീർച്ചയായിട്ടും ഇവിടെ മുന്നോട്ട് വരും. ജഡ്ജ്മെന്റ് ആണ് വന്നിരിക്കുന്നത്. ജഡ്ജ്മെന്റ് വന്നിട്ടുണ്ട് ഇവിടെ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ വ്യക്തി ചിലപ്പോൾ കർമ്മ ഫേസ് ചെയ്യുന്ന ഒരു സമയമായിരിക്കണം. അവർക്കിത് അനുഭവിച്ചേ മതിയാകൂ. കാരണം നിങ്ങളോടൊപ്പം ചേർന്ന് എല്ലാ കാലവും സന്തോഷം അനുഭവിക്കാനുള്ള വിധി അവർക്കില്ലാതെ പോയി. കാരണം അവർ മുൻപേ ചെയ്തിരിക്കുന്ന ആ കർമ്മയാണ്, അതിന്റെ ഫലമാണ് അവരിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു ബന്ധനത്തിലായി പോയിരിക്കുന്നത് വളരെയധികം വിഷമകരമായ ഒരവസ്ഥയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് അവരുടെ കർമ്മ നിമിത്തം അവരനുഭവിക്കുന്നതാണ്. ഈ ഒരു കാലം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഇതിനൊരു സമയം കഴിയുമ്പോൾ മാത്രമേ നിങ്ങളുമായിട്ട് അവർക്ക് അടുക്കാൻ കഴിയുകയുള്ളൂ. ക്രമേണ ക്രമേണ വേണം ഇവിടെ ജഡ്ജ്മെന്റിലേക്ക് വരാൻ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചലഞ്ചിങ് ആൻഡ് കാർമിക് ലവ് ആണ്. അപ്പോൾ ചലഞ്ച് ചെയ്യുക, ഈ ചലഞ്ചസിലൂടെ ആ വെല്ലുവിളികളിലൂടെ അവർ ഒരുപാട് വെല്ലുവിളികളെ നേരിടുന്നുണ്ട്, ചലഞ്ചസിനെ നേരിടുന്നുണ്ട്. എന്തുകൊണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാർമിക് ലവ് ആയിപ്പോയി. അതുകൊണ്ടാണ് അവർ ഇത്രമാത്രം വെല്ലുവിളികളെ നേരിടേണ്ട ഒരു സാഹചര്യം വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും അവർ മുന്നോട്ട് വരുമ്പോൾ ഒരു പുതിയ ലൈഫിലേക്കാണ് വരാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ ഒരു പുതിയ ലൈഫ് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവർ അതിനെപ്പറ്റി നല്ലതുപോലെ ചിന്തിക്കുന്നുണ്ട്. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏസ് ഓഫ് സോർട്സ് ആണ്. അവർ കണ്ടില്ലേ, നിങ്ങളിലേക്കുള്ള ലവ് ആണ് അവർ ചിന്തിക്കുന്നത്. നിങ്ങളുമായിട്ടൊരു തുടക്കം വേണം എന്നാണ് അവരിവിടെ ചിന്തിക്കുന്നത്. വീണ്ടും ചലഞ്ചിങ് ആൻഡ് തിങ്കബിൾ ലവ് ആണ് അല്ലേ അവരിവിടെ ആഗ്രഹിക്കുന്നത്. കാരണം അവർ ഒരുപാട് ബുദ്ധിപൂർവ്വം ചിന്തിക്കുന്നുണ്ട്, ഇനി എങ്ങനെയാണ് നിങ്ങളിലേക്ക് വരാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും ഇവിടെ അബദ്ധങ്ങളൊക്കെ ഒരുപാട് പറ്റിപ്പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് റിയാലിറ്റിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് അവരുടെ കർമ്മ തന്നെയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. അത് വീണ്ടും നിങ്ങളുടെ സ്നേഹം മനസ്സിലാക്കി അവർ വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങളുമായിട്ട് കോംപ്രമൈസ് ചെയ്ത് പോകണം എന്ന് അവർ അതിയായി ആഗ്രഹിക്കുന്നു. അവരുടെ ബുദ്ധിയിൽ തെളിഞ്ഞ ചില കാര്യങ്ങളാണ് ഇവിടെ വന്നിരിക്കുന്നത്. അവർ ബുദ്ധിപൂർവ്വം ചിന്തിക്കുന്നുണ്ട് ഇനി എങ്ങനെ നിങ്ങളുമായിട്ട് കോംപ്രമൈസ് ചെയ്ത് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത്. കാരണം ഇവിടെ കണ്ടില്ലേ, സിക്സ് ഓഫ് പെന്റക്കിൾസിന്റെ അവസ്ഥയാണ്. കാരണം കൊടുത്തും വാങ്ങിച്ച് ഈക്വലൈസ് ചെയ്ത് മുന്നോട്ട് പോകണം. പരസ്പരം ഒരു പാർട്ട്ണർഷിപ്പിലൂടെ പരസ്പരം സ്നേഹം കൊടുത്തും വാങ്ങിയും ഒക്കെ ഇനിയും മുന്നോട്ട് പോകണം എന്നാണ് അവരിവിടെ ആഗ്രഹിക്കുന്നത്. കാരണം ആർക്കും ആർക്കും പ്രാധാന്യം വേണ്ട, രണ്ടുപേർക്കും തുല്യ പങ്കാളിത്തം, അതങ്ങനെ വേണം ഇനിയും ജീവിക്കാൻ എന്നൊക്കെയാണ് അവരിവിടെ ചിന്തിക്കുന്നത്. അതാണ് ഇവിടെ കാണുന്നത്. ജഡ്ജ്മെന്റ് കണ്ടില്ലേ, ഇനി നിങ്ങൾ മുന്നോട്ട് വരും, പുതിയൊരു ലൈഫ് നിങ്ങൾക്ക് മുന്നിലുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നിൽ ഒരു പുതിയ ലൈഫ് ഉണ്ട് എന്നാണ് അവരിവിടെ ചിന്തിക്കുന്നത്.
നമുക്ക് നോക്കാം അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നൊന്നുകൂടി നോക്കാം നമുക്ക്. റിസപ്റ്റിവിറ്റിയാണ്. ഇനി നിങ്ങൾ എന്ത് പറഞ്ഞോ, ഒരു ദൈവാനുഗ്രഹത്തിലൂടെ നിങ്ങളുടെ വാക്കുകൾ അവർക്ക് വളരെ വലിയ സന്തോഷത്തിനിട നൽകും. അത് നിങ്ങൾ പറയുന്നത് അവർക്ക് അക്സെപ്റ്റബിൾ ആണ്. തീർച്ചയായിട്ടും അത് അവർ സ്വീകരിച്ച് മുന്നോട്ട് വരും. നിങ്ങളോട് നല്ലതുപോലെ സ്നേഹം തോന്നിക്കൊണ്ട് തന്നെ അവർ മുന്നോട്ട് വരും എന്നുള്ളതാണ് കാണുന്നത്. ഇനിയും സെലിബ്രേഷനാണ് വന്നിരിക്കുന്നത്. ഇനിയും നിങ്ങളുമായിട്ട് ഒത്തുചേർന്ന് നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം, സെലിബ്രേറ്റ് ചെയ്യണം, കൂടുതലായിട്ട് സെലിബ്രേറ്റ് ചെയ്യണം ജീവിതം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. ജീവിതം സെലിബ്രേഷൻ ഇല്ലാതെ പറ്റില്ലല്ലോ അല്ലെ? ഇത്രയും നാൾ അനുഭവിച്ചതിന്റെ ഇരട്ടിയായിട്ട് ഇനി നിങ്ങളോടൊപ്പം ചേർന്ന് സന്തോഷിക്കണം എന്നാണ് അവരിവിടെ വിചാരിക്കുന്നത്. ഇത്ര നാൾ അവർ ദുഃഖം അനുഭവിച്ചിരുന്നു. പോസിബിലിറ്റീസ് ആരായുകയാണ്, നിങ്ങളിലേക്ക് എങ്ങനെ വരും എന്നുള്ള പോസിബിലിറ്റീസ് ആരായുന്നു, സാധ്യതകൾ എന്തുണ്ട്. സോറോയാണ് വന്നിരിക്കുന്നത്, കണ്ടില്ല? നല്ലതുപോലെ അവർ ദുഃഖം അനുഭവിച്ചിരുന്നു. അവർ ഒറ്റയ്ക്കാണെന്ന് ഇടയ്ക്ക് തോന്നിപ്പോയിരുന്ന ചില സാഹചര്യങ്ങളുണ്ട്. പക്ഷെ ആദ്യമൊന്നും അവർക്കങ്ങനെ തോന്നിയിട്ടില്ലായിരിക്കും. പക്ഷെ ഇപ്പോഴാണ് അവർക്ക് ഇത്തരത്തിലുള്ള അവസ്ഥയിൽ അവർ വളരെയധികം ദുഃഖം അനുഭവിച്ചിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് മുന്നോട്ട് വരാൻ അവർ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ ഒറ്റപ്പെടൽ അവർക്ക് വളരെ വലിയ വിഷമം ആയിപ്പോയിരിക്കുന്നു. കാരണം നിങ്ങളുമായിട്ടുള്ള വേർപാട്, നിങ്ങളുള്ളപ്പോൾ അവരുടെ ജീവിതത്തിൽ നല്ല ഐശ്വര്യമുണ്ടായിരുന്നു, നല്ല സമൃദ്ധി നിറഞ്ഞ ഒരു ജീവിതമായിരുന്നു അവർ നയിച്ചിരുന്നത് എന്നാണ് കാണുന്നത്. അതുപോലെ ഇനി നിങ്ങളിലേക്ക് വരാനുള്ള പോസിബിലിറ്റീസ്, സാധ്യതകൾ എന്തെല്ലാമാണ് എന്നാണ് അവരിവിടെ ആലോചിക്കുന്നത്. അതുപോലെ തന്നെ സെലിബ്രേറ്റ് ചെയ്യണം, നിങ്ങളുമായി ഒരു ജീവിതം നല്ലതുപോലെ ആഘോഷിച്ച് മുന്നോട്ട് പോകാനും അവരിവിടെ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പുതിയ തുടക്കത്തിന് വേണ്ടി അവർ ആഗ്രഹിക്കുന്നു. കുറ്റബോധം അവർക്ക് ശരിയായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ? ഇതൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കുറ്റബോധം അവർക്ക് ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവുന്നുണ്ട് നിങ്ങളോട് നല്ലതുപോലെ സ്നേഹത്തിലാണ് ഇനി കഴിയുന്നത് എന്ന് കാണുന്നുണ്ട്. പുതിയൊരു തുടക്കത്തിലേക്ക് വരാൻ പോകുന്നു. നിങ്ങളിൽ നല്ലതുപോലെ വിശ്വാസമർപ്പിച്ചുകൊണ്ട്, ദൈവത്തിൽ നല്ലതുപോലെ വിശ്വാസമർപ്പിക്കുന്നു, യൂണിവേഴ്സിൽ നല്ലതുപോലെ വിശ്വാസമർപ്പിച്ച് വീണ്ടും അവർ ഒരു പുതിയ തുടക്കത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇനി നമുക്ക് അവരുടെ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇവിടെ കമ്മിറ്റ്മെന്റ് ആണ്. നിങ്ങൾക്കൊരു കമ്മിറ്റ്മെന്റ് തരണം എന്ന് അവർ ആഗ്രഹിക്കുന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ I want you to be a part of my future. ജീവിതകാലം മുഴുവൻ നിങ്ങൾ അവരുടെ ജീവിതത്തിന്റെ ഭാഗമാകണം എന്നുള്ള ഒരു കമ്മിറ്റ്മെന്റ് ആണ് അവർ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ഒന്നിച്ച് ലൈഫ് ലോങ് നല്ല ഒരു പങ്കാളിയായിട്ട് നിങ്ങളെ കൂടെ കൂട്ടാനാണ് അവരിവിടെ ആഗ്രഹിക്കുന്നത്. അത്തരത്തിലൊരു കമ്മിറ്റ്മെന്റ് തരാനാണ് അവരിവിടെ ആഗ്രഹിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്.
Understanding. പരസ്പരം I see your side of the story. ഞാൻ നിങ്ങളുടെ സൈഡിലെ നിങ്ങളുടെ പക്ഷത്ത് എന്ത് ന്യായമുണ്ട് എന്ന് ഞാനിവിടെ മനസ്സിലാക്കുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ അവർ പറയുന്നതാണ്, അവരുടെ മെസ്സേജാണ്. നിങ്ങൾ എത്രമാത്രം സ്നേഹിച്ചിരുന്നു, നിങ്ങളുടെ പക്ഷത്തുള്ള ന്യായം എത്രമാത്രമാണെന്ന് ഞാൻ അനുഭവിച്ചിരുന്ന ആ ഒരു വിഷമതകളെ മുൻനിർത്തി എനിക്കത് പറയാൻ സാധിക്കും. അതാണ് അവരിപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളോട്. മനസ്സിലായോ? അപ്പോ നിങ്ങൾ ഇതുവരെ അനുഭവിച്ചിരുന്ന വിഷമങ്ങളെ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്, അതനുസരിച്ച് ഞാനിനി മുന്നോട്ട് വരുന്നതായിരിക്കും എന്നാണ് അവർ പറയുന്നത്. അവർക്ക് എല്ലാം മനസ്സിലാക്കാനുള്ള കഴിവ് ലഭിച്ചിട്ടുണ്ട്, തിരിച്ചറിയാനുള്ള കഴിവ് അവർക്ക് വന്നു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് അവരിവിടെ നിങ്ങൾക്ക് തരുന്ന message. Third party, there were other things that got in the way of us being together. ഇവിടെ മറ്റ് പ്രശ്നമുണ്ടായിട്ട് തന്നെയാണ് നമുക്കിടയിൽ ഒരു സെപ്പറേഷൻ ഉണ്ടായത്. അവർ നിങ്ങൾക്ക് തരുന്ന മെസ്സേജാണ്. ഒരു പ്രശ്നമുണ്ടായിട്ട് തന്നെ, അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി ഉണ്ടായിട്ടാണ്, ഒരു വ്യക്തിയാവാം, സാഹചര്യമാവാം, അല്ലെങ്കിൽ ഫാമിലി ആവാം, ആരുമായിക്കൊള്ളട്ടെ. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ടാണ് നമുക്കിടയിൽ ഒരു സെപ്പറേഷൻ ഉണ്ടായത്. ഇനിയും അത് വരാതെ സൂക്ഷിക്കാൻ നോക്കാം, അല്ലെങ്കിൽ ഇനി അത് വരാതെ സൂക്ഷിക്കാം എന്നുള്ള ഒരു അഡ്വൈസാണ് അവർ നിങ്ങൾക്ക് തരുന്നത്. അങ്ങനെ ഒരു മെസ്സേജാണ് അവർ നിങ്ങളോട് ഇവിടെ പാസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. New chapter, I am trying to move on. New chapter, പുതിയതായിട്ട് ഞാൻ ഇതിൽ നിന്നെല്ലാം മുന്നോട്ട് വരാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുമായിട്ട് കൂടിച്ചേരാൻ തന്നെയാണ് ഇനി ആഗ്രഹിക്കുന്നത്. ഇനി ഒരു പുതിയ ജീവിതത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. നിങ്ങളുമായിട്ട് തന്നെ മുന്നോട്ട് പോകണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. പഴയതെല്ലാം കളഞ്ഞിട്ട് പുതിയൊരു ലൈഫിലേക്ക് വരാൻ ഇവിടെ ആഗ്രഹിക്കുന്നു. നിങ്ങളുമായിട്ട് കോംപ്രമൈസ് ചെയ്ത് തന്നെ മുന്നോട്ട് പോകണം എന്നാണ് ഇവിടെ അവർ ആഗ്രഹിക്കുന്നതും അവരുടെ മെസ്സേജ് വന്നിരിക്കുന്നതും അങ്ങനെയാണ്. ഇനി നമുക്ക് ഇവിടെ ഡിവൈൻ ഗൈഡൻസ് ആണ്. Trust, transformation occurs through acceptance. Once you accept the current situation, it will automatically transform. ഇവിടെ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മാറ്റങ്ങൾ വരും അല്ലേ? ഏതൊരു സാഹചര്യത്തെയാണോ സ്വീകരിക്കുന്നത് അതിനനുസരിച്ച് ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. അവിടെ നമ്മളുടെ സ്വീകാര്യത പോലെയാണ് നമ്മൾ മാറ്റങ്ങളെ സ്വീകരിക്കണം. നമ്മൾ സ്വീകരിക്കുമ്പോഴാണ് മാറ്റങ്ങൾ നമുക്ക് അനുകൂലമായിട്ട് വരുന്നത്. മനസ്സിലായി? അതുകൊണ്ട് വിശ്വസിക്കുക, ഈ മാറ്റത്തെ ഉൾക്കൊള്ളാൻ നമ്മൾ ശ്രമിക്കുക. അവിടെ വിശ്വാസവും കൂടുതലായിട്ട് അർപ്പിക്കേണ്ടതായിട്ടുണ്ട്. The past is now behind you, release it and embrace new possibilities. A new path is now available to you. Follow it with faith. ഇവിടെ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ the past, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ മറ്റൊരിടത്ത് പോയി, നിങ്ങൾ അതിനപ്പുറം വിഷമിച്ചു, ഞാൻ അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് ഞാൻ അംഗീകരിച്ചു, നിങ്ങൾക്ക് നിങ്ങളുടേതായ പ്രശ്നങ്ങൾക്ക് വില തന്നില്ല, നിങ്ങളുടെ സ്നേഹത്തിന് വില കൽപ്പിച്ചിരുന്നില്ല. ഇതൊക്കെ എനിക്കിപ്പോൾ മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. ഇനി കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, എന്താ കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇനി നമുക്ക് മുന്നോട്ട് നല്ലൊരു ലൈഫിലേക്ക് വരാൻ ശ്രമിക്കാം. അവിടെയാണ് നമുക്ക് പരിപൂർണമായിട്ട് വിശ്വസിച്ച് പുതിയ പുതിയ അവസരങ്ങളെ കൊണ്ടുവരാം, പുതിയ പുതിയ ചാൻസ്, സന്തോഷമായിട്ട് കഴിയാനുള്ള അവസരങ്ങളെ നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരണം. അതുകൊണ്ട് പുതിയൊരു ലൈഫിലേക്ക് നമുക്ക് പരസ്പരം വിശ്വസിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകണം എന്നാണ് അവരിവിടെ ആഗ്രഹിക്കുന്നത് എന്നാണ് ഡിവൈൻ മെസ്സേജും വന്നിരിക്കുന്നത്. അങ്ങനെയാണ്. Time, you are trying too hard, give it time. ഇനി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കുറേ അധികം ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് സമയം കൊടുക്കാൻ ശ്രമിക്കണം. നിങ്ങളിപ്പോൾ കുറേ അധികം ശ്രമിച്ചിട്ടുണ്ട് അവരെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി, കുറേ അധികം നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം, പ്രാർത്ഥിച്ചിട്ടുണ്ടായിരിക്കാം, ഒരുപാട് കാത്തിരുന്നിട്ടുണ്ടാകാം, പല വേലകൾ നിങ്ങൾ അമ്പലങ്ങളിൽ അല്ലെങ്കിൽ നിങ്ങൾ ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ടുണ്ടാകാം, പല വിധത്തിലും നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടാകാം അവരെ കൊണ്ടുവരാൻ വേണ്ടി. പക്ഷെ ഇനി ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. അവർക്ക് കുറച്ചൊന്നു കൂടി ഒന്ന് സമയം കൊടുക്കൂ, അവർ തിരികെ വരും, വരാതിരിക്കില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ നമുക്കിനി ക്ലൂസ് ഒന്ന് നോക്കാവേ. ഡിസംബർ മന്താണ് ക്ലൂസ് വന്നിരിക്കുന്നത്, ഫസ്റ്റ് മന്ത്. പലരും പറഞ്ഞു ക്ലൂസ് വേണമെന്ന്, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ക്ലൂസ് എടുക്കുന്നത് കേട്ടോ. ആർക്കെങ്കിലും ഒരാളിനൊക്കെ എതിർപ്പ് കാണുകയുള്ളൂ, ഒരാളിന് അല്ലെങ്കിൽ രണ്ടു പേർക്ക് അല്ലെങ്കിൽ മൂന്ന് പേർക്ക്. പക്ഷെ അങ്ങനെയല്ലല്ലോ, ഒരു ആയിരങ്ങളല്ലേ ഈ വീഡിയോ കാണുന്നത്. അപ്പൊ പലർക്കും ആഗ്രഹമാണ് ക്ലൂസ് വേണം എന്നുള്ളത്. പലരും എനിക്ക് കമന്റ് ചെയ്തിരുന്നു, പലരും എന്നെ അല്ലാതെ പേഴ്സണലി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ ക്ലൂസ് എടുക്കുന്നുണ്ട്, അത് നിരസിക്കുന്നില്ല. തൃശ്ശൂരാണ് വന്നിരിക്കുന്നത്, കാസർഗോഡാണ്. 3 number 3 zodiac sign മിഥുനമാസം, ജെമിനിയാണ് വന്നിരിക്കുന്നത്. മിഥുനമാസം, മകയിരം, അര, തിരുവാതിര, പുണർതം, മുക്കാൽ. തിരുവനന്തപുരം. അതുപോലെ ടോറസ്, സോഡിയാക് സൈൻ ടോറസ്, ഇടവമാസം, കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം, അര. Number 9, number 4, letter R, letter S. Zodiac sign Capricorn, മകരമാസം, ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം, അര. കണ്ണൂർ.
ഏരീസ് മേടമാസം, അശ്വതി, ഭരണി, കാർത്തികക്കാൽ. June month, July month. Malappuram. Zodiac sign Virgo, കന്നിമാസം, അതായത് ഉത്തരം മുക്കാൽ, അത്തം, ചിത്തിര അര. ഇവിടെ പൈസസ് മീനമാസം, പൂരുരുട്ടാതി കാൽ, ഉത്രട്ടാതി രേവതി. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ക്ലൂസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് എത്ര പേർക്ക് റെസണേറ്റ് ആവും എന്ന് എനിക്കറിഞ്ഞുകൂടാ. അപ്പോൾ റെസണേറ്റ് ആവുന്നവർ എടുക്കുക. ക്ലൂസ് ഇവിടെ ഉണ്ടായിരുന്നു. ജനുവരി മന്ത് ഒരു ക്ലൂ താഴെ വീണതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കിവിടെ വന്നിരിക്കുന്ന ക്ലൂസ്. അപ്പോൾ ഇതൊക്കെ എത്ര പേർക്ക് റെസണേറ്റ് ആവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, നിങ്ങൾക്കല്ലേ അറിയാവൂ. അപ്പോൾ ഇത് റീഡിങ് റെസണേറ്റ് ആവുന്ന, ക്ലൂസ് റെസണേറ്റ് ആവുന്ന ഒക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതൊക്കെ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.